Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ മെഴുകുതിരി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മെഴുക ഉരുക്കി വെള്ളത്തിലിട്ട് അത് തണുപ്പിച്ചു. ഇനി ഇവന്മാരെന്നാ കാണിക്കുന്നത് നോക്കാം.
വെള്ളം ഇറങ്ങിട്ടാ, വെള്ളം ഇറങ്ങി.
ഇങ്ങനെയാടാ കാണിക്കുന്നേ.
അത് തീ വീണ്ടും ഉരുക്കാൻ പോവാ.
ഇനി നമുക്ക് വീണ്ടും ഇത് ഉരുക്കാം കേട്ടോ. കേട്ടോ, ഉരുക്കിയ പാത്രം
തിരിച്ചു വരുന്നു.
എന്നടാ
അല്ല, അകത്ത് ഒട്ടി പിടിക്കുന്നു.
ഈ പാത്രത്തിനകത്ത് വെച്ച് നമ്മൾ നല്ലപോലെ ഉരുക്കുക കേട്ടോ.
അല്ല, കഴുകിയിട്ട് പോരെ. കഴുകാൻ പറ്റിയല്ല. വെള്ളം ഇട്ടു പൊട്ടിത്തെറിക്കും വേണ്ട.
അല്ല, പാത്രത്തിനകത്ത് വെള്ളം ഉണ്ടായിരുന്നു. അത്
അങ്ങനെ പൊട്ടിത്തെറിക്കും.
ഇപ്പൊ തീ കയറുന്നാ തോന്നുന്നേ.
തീ കയറിയ തീ കയറാതെ വേണ്ടി പൊട്ടിത്തെറി.
നല്ലോണം വരുന്നുണ്ട്.
തീ ഉരുക്കിക്കൊണ്ടിരിക്കാന്ന് പറ.
ഇത് ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. അടി തീ കുറവാണ്. ഇത് ഇവന്മാരുണ്ടാക്കുന്ന കേട്ടോ. ഈ ഉണ്ടാക്കുന്നവനെ കാണിച്ചു തരാം. ഇവനാണ് ഉണ്ടാക്കുന്നത്.
ആ, എന്നെ കാണിക്കണ്ട.
ഇത് ഇവനും കൂടിയാട്ടോ ഉണ്ടാക്കുന്നത്. മെഴുകുണ്ടാക്കുവാണ്. മെഴുകുതിരി, മെഴുകല്ല മെഴുകുതിരി.
എന്താ കളർ?
കളറിന് വേണ്ടി ഒരു കുറച്ച് മഞ്ഞ കളറും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
നിറം നിറം നിറം. മഞ്ഞ വിഷയമാണ്.
കളറെല്ലാം അലിക്കുന്നുണ്ടല്ലോ. അലിത്ത് അത് വലിച്ചാലോ അതിന്റെ ഉപ്പിലെല്ലാം കൂടെ ഇളകും.
കണ്ടോ, ക്രയോൺസ് ഒക്കെ ഉരുകി ആ മഞ്ഞ കളർ അതിനകത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ.
പറ്റില്ല, അറിയത്തില്ല.
അപ്പോൾ ഗൈസ്, നമ്മളിത് കാണുക. മെഴുകുതിരി ഗൈസ് ഇങ്ങനെയാട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് അടുപ്പിൽ തീ കത്തിച്ച് പാത്രം അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് നമ്മൾ മെഴുകെല്ലാം ഉരുക്കാൻ ഇട്ടേക്കുവാണ്. ക്രയോൺസ് ഇട്ടിട്ടുണ്ട് കളറിന് വേണ്ടി.
മഞ്ഞ നിറത്തിലുള്ള മെഴുകുതിരി.
മഞ്ഞ നിറത്തിലുള്ള മെഴുകുതിരിയാട്ടോ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കേട്ടോ, ഇതിനകത്തൊക്കെയാണ് ഇത് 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 വെക്കുന്നത് ഉറക്കാന്.
അതൊക്കെ കാണിച്ചില്ലേ?
അതിനകത്താ പിന്നെ നമ്മൾ ട്യൂബ് ലൈറ്റിനകത്താട്ടോ ഇത് നിറയ്ക്കാൻ വെച്ചേക്കുന്നത്.
ട്യൂബ് ലൈറ്റ്, ട്യൂബ് ലൈറ്റ് അത് കണ്ടോ? എടുക്കുമ്പോ കാണിച്ചു.
ഏതാട്ടോ ഞാൻ കണ്ടില്ല,
ഇത് പച്ച ബക്കറ്റിനകത്തിട്ടിരിക്കുന്നു.
ഇതുണ്ടോ? ഇതാട്ടോ മെഴുകുതിരി ഉണ്ടാക്കാൻ വേണ്ടി ട്യൂബ് ലൈറ്റ് കഴുകി
ഇത് വെച്ചേക്ക് നേരെ സ്ട്രൈറ്റ് ആയിട്ട് കിട്ടാനാന്നൊക്കെ പറ.
തിരിയിട്ട് വെച്ചേക്കുന്നത്. കണ്ടോ, ഈ സംഭവം വെച്ചേക്കുന്നത് തിരി നേരെ നടുക്ക്, തിരി നടുക്ക് വരാൻ വേണ്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതൊരു മൺ ഇതുണ്ടോ, ട്യൂബ് ലൈറ്റിലാട്ടോ നമ്മൾ ഒഴിക്കാൻ പോകുന്നത്. സംഭവം നല്ല അടിപൊളിയായിട്ട് തിളച്ച് പൊട്ടുന്നുണ്ട് കേട്ടോ.
വെള്ളം വേണം, വെള്ളത്തിന്
അതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
ഇനി ഒന്നുകൂടെ ഇട്ട് വെള്ളത്തിലിടുന്നുണ്ടോ? വെള്ളത്തിൽ ഇടുന്നുണ്ടോ?
ഈ വെള്ളത്തിലിടുന്നുണ്ടോടാ?
വെള്ളത്തിട്ടാ വീണ്ടും വെള്ളം നിറമായി വരും.
ഈ വെള്ളത്തിലിടുന്നില്ല കേട്ടോ.
അങ്ങനെ
ഇനിയിപ്പോൾ നമ്മളത് നേരെ കൊണ്ടുപോയി നമ്മൾ ആ കാണിച്ചു വെച്ചിരിക്കുന്ന ആ ട്യൂബ് ലൈറ്റിനകത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്.
മരണം 14.
ഇത് അഴുത്തെല്ലാം മൊത്തം മൊത്തം അഴുത്തു.
കാലേനെങ്ങാനും വീണ നല്ല സുഖമായിരിക്കും കേട്ടാ.
ഒരു കാലിലോട്ട് ഒഴുകി പറഞ്ഞു.
എന്റെ വീട് അന്ന് ഇറങ്ങുന്നുണ്ട് ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞിരുന്നത്.
കിട്ടുന്നുണ്ട്.
അത് ആർട്ടി നോയ്സ് നോയ്സ് ഇട്ടിട്ട് വേറെ നോയ്സ് കയറ്റിയാൽ മതി.
ഇല്ല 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 ഇല്ല, അതൊന്നും കേട്ടില്ല.
ഫോണ്
വേറെ നോയ്സ് കയറ്റിയാൽ മതി. അല്ലെങ്കിൽ പൊട്ടി തീരുന്നത്.
തെറിച്ച് പോകുന്നു കേട്ടോ.
നല്ലപോലെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. തിളക്കി അത് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. മഴ ഇവിടെ സ്ഫോടനം നടക്കാൻ ചാൻസ് ഉണ്ട്.
നിന്നെ അത്രയും വെറുതെ പോവാ.
ഇത് ചിലപ്പോൾ ഒരു സ്ഫോടനം നടക്കുമായിരിക്കും.
അത്ര മെഴുക് പൊക്കോണ്ടിരിക്കുക, അത്ര മെഴുക് പൊക്കോണ്ടിരിക്കുക. അതാ പ്രശ്നം.
കണ്ടോ, അതിനകത്ത് വെള്ളം എങ്ങാണ്ടുണ്ടായിരുന്നു ഇവന്മാരെ.
മെഴുക് പോടാ,
അയ്യോ,
മെഴുക് പോയി.
നമ്മുടെ മെഴുകുതിരി
വെള്ളം ഉണ്ടായിരുന്നു, അതല്ലേ പറയുന്നത്.
ശ്രദ്ധിക്കണ്ടേ എന്താണ്?
അത് മടക്കിയിട്ടാ വെള്ളം വന്നത്.
അതിനകത്ത് മൊത്തം, അയ്യോ ഗൈസ്, അതിനകത്ത് മൊത്തം വെള്ളമാണ്, തീ കയറുവാണ്.
ആ, അത് മൊത്തം പോകും.
പോയടാ പോയടാ, എല്ലാമേ പോച്ചേ. ഇത് മെഴുകുണ്ടാക്കുന്ന വേറെ എടുക്കണ്ട വരും കേട്ടാ.
ഓ, നമ്മുടെ ഫ്ലോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ് സംഭവം. തെറിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ,
ഇതൊക്കെ മുറിച്ച പാത്രം വേണമായിരുന്നു. ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു അതിനകത്ത്.
തൂത്തട്ട് വേണമായിരുന്നു ഇവിടെ. ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ?
അവൻ കഴുകിയിട്ട് തൂക്കാന്ന് പറഞ്ഞത് അവൻ.
അല്ലെന്നേ, അത് ആ അട പോലെ ഇരിക്കുന്ന എടുത്ത് എവിടെയെങ്കിലും വെച്ചിട്ടേ തൂത്തിട്ടുള്ളതായിരുന്നു.
തൂത്തട്ട് ഇടണമായിരുന്നു പറഞ്ഞ അതുപോലെ
അവൻ വെള്ളത്തിൽ നിന്ന് എടുത്ത് നേരെ പാത്രത്തിലേക്ക് കൊണ്ടിട്ടു കേട്ടോ ഗൈസ്. അറിയത്തില്ലാത്ത പിള്ളേരായിരുന്നു, ചെറിയ പിള്ളേരാണ്.
ഇതുപോലെ ഫെയിലിയർ വീഡിയോ ഇടുന്ന സെറ്റായിരിക്കും.
അപ്പൊ എല്ലാം പൊട്ടി പൊട്ടി അവസാനം തീ കയറുന്ന ലക്ഷണമാണ്. നമുക്ക് കാണാം എവിടം വരെ എത്തുന്നത്. ഇനി അവന്മാരങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പ് അവന്മാരുടെ മേത്ത് ചേർക്കും. തീ ഒന്ന് അങ്ങോട്ട് പോകണ്ട കേട്ടോ.
ഓ, ഇത് തെറിക്കാൻ തുടങ്ങിയപ്പോഴേ തീ അങ്ങ് എടുക്കാൻ മതിയായിരുന്നു അല്ലേ?
അമ്മാര് മെഴുക് ഉരുകിയ മെഴുക് വെള്ളത്തിൽ കൊണ്ടിട്ടാ ആ വെള്ളത്തിൽ നിന്ന് എടുത്ത് തന്നെ അമ്മാര് പാത്രത്തിൽ വെച്ചു കേട്ടോ. അപ്പൊ ഇനി വെള്ളം എടാ തീർന്നാടാ തോന്നുന്നേ, പൊട്ടി തീർന്നടാ.
അതിനകത്ത് ഇനി എന്നാ ഉണ്ടായിട്ടാ ഇടുന്നേ? വേറെ മെഴുക് വേണം.
മെഴുക് മേടിച്ചാലാണ് ഇപ്പൊ അടുത്ത പുതിയ വീട് എല്ലാം കൂടെ കൂട്ടി.
വേണ്ട, ഫ്ലോപ്പ് വീഡിയോ നല്ല.
അത് ഫ്ലോപ്പ് വീഡിയോ ഒന്നും അതിന്റെ ക്വാളിറ്റി വേറെ ബാക്കി വെച്ചേക്കുന്നതാ.
മെഴുകില്ല, പിന്നെ ഇങ്ങനെ ഇതിനകത്ത് ഒഴിക്കുന്നു.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ മെഴുകുതിരി ഫ്ലോപ്പായി പോയിട്ടോ ഗൈസ്.
പോയി, മൊത്തം പോയി.
അതിനകത്ത് വെള്ളം കാണും കേട്ടോ, തെറിക്കും കേട്ടോടാ.
ഞാനത് സെറ്റ്.
ഇനി വെള്ളമില്ല, പോയാ മതി.
ഇനി വെള്ളമില്ല, പൊട്ടി തീർന്നു, വെള്ളമെല്ലാം തെറിച്ച് പോയി.
അപ്പൊ നമ്മൾ അവൻ ആ ഫ്ലോപ്പായ സാധനം കൊണ്ട് ചില്ലിനകത്ത് ഒഴിക്കുവാണ്. മാറി നിന്നിട്ട് പിള്ളേരെ എല്ലാവരും പൊട്ടി തെറിക്കും.
കൊണ്ട് ഒഴിക്കുക ചിരിയുണ്ടൊക്കെ.
അടി പറ്റാൻ പോലും ഇല്ല.
അടി പറ്റാൻ പോലും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം വീഡിയോ ഫ്ലോപ്പായി പോയി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.